ഹൃദയത്തിനുള്ള പ്രണയത്തിന് പല മുഖങ്ങളാണ്. ഹൃദയത്തിനുള്ള പ്രണയത്തിന് പല മുഖങ്ങളാണ്. മഴ നനഞ്ഞ പ്രണയം ഒരു തണുപ്പിൽ ചാരിയിരുന്നു. മഴ നനഞ്ഞ പ്രണയം ഒരു തണുപ്പിൽ ചാരിയിരുന്നു. ഹൃദയത്തിനുള്ള പ്രണയത്തിന് പല മുഖങ്ങളാണ്. ഹൃദയത്തിനുള്ള. പക്ഷേ അവൾ എന്നെ ചതിക്കുമെന്നു തോന്നുന്നില്ല. ഇളം മഞ്ഞ് പോലെയാണ് ഞങ്ങളുടെ പ്രണയം. പക്ഷേ അവൾ എന്നെ ചതിക്കുമെന്നു തോന്നുന്നില്ല. പക്ഷേ അവൾ എന്നെ ചതിക്കുമെന്നു തോന്നുന്നില്ല. ഇളം മഞ്ഞ് പോലെയാണ് ഞങ്ങളുടെ പ്രണയം. പക്ഷേ അവൾ എന്നെ ചതിക്കുമെന്നു. ഞാനാദ്യം റോസയെ പ്രണയിച്ചു. ഞാനാദ്യം റോസയെ പ്രണയിച്ചു. അതു കഴിഞ്ഞിട്ടു റോസയെ ചുംബിച്ചു. അതു കഴിഞ്ഞിട്ട് റോസയെ ചുംബിച്ചു. പിന്നെ റോസയെ തിന്നു. പിന്നെ റോസയെ തിന്നു. ഞാനാദ്യം റോസയെ പ്രണയിച്ചു. ഞാനാദ്യം റോസയെ പ്രണയിച്ചു. അതു കഴിഞ്ഞിട്ടു റോസയെ ചുംബിച്ചു. അതു കഴിഞ്ഞിട്ട് റോസയെ ചുംബിച്ചു. പിന്നെ റോസയെ. ഞാനാദ്യം റോസയെ. 2025-ൽ ചതിച്ച പെണ്ണുങ്ങൾ പോകട്ടെ.
2025-ൽ ചതിച്ച പെണ്ണുങ്ങൾ പോകട്ടെ. 2026-ൽ ഒരു ലീവെടുത്ത് ചതിക്കാത്ത പെണ്ണിനു വേണ്ടി പോകാം. 2025-ൽ ചതിച്ച പെണ്ണുങ്ങൾ പോകട്ടെ. 2025-ൽ ചതിച്ച പെണ്ണുങ്ങൾ പോകട്ടെ. 2026-ൽ ഒരു ലീവെടുത്ത് ചതി. കുട പൊളിഞ്ഞു കഞ്ചാവ് പൊതിയിൽ നിന്നും, കുട പൊളിഞ്ഞു കഞ്ചാവ് പൊതിയിൽ നിന്നും ഗന്ധം മൂക്കിൽ പകർന്ന്, പകർന്ന കഞ്ചാവിനുള്ളിൽ ഞാനൊരു പെണ്ണിനെ കല്യാണം കഴിച്ചു. കഞ്ചാവ് പൊതിയിൽ നിന്നും ഗന്ധം മൂക്കിൽ പകർന്ന്, പകർന്ന കഞ്ചാവിനുള്ളിൽ ഞാനൊരു പെണ്ണിനെ കല്യാണം കഴിച്ചു. കുട പൊളിഞ്ഞു കഞ്ചാവ് പൊതിയിൽ നിന്നും പൊതി. ആദ്യം എൻ്റെ കവിത റിയൽ കണ്ട് അവൾ ചേട്ടാ എന്നു വിളിച്ചു വന്നു. ഞാനും അവളുടെ വാക്കിനുള്ളിൽ കുരുങ്ങി. അറിയാതെ എൻ്റെ മനസ്സ് അറിഞ്ഞു മോശമായ കാര്യങ്ങൾ അവളോട് പറഞ്ഞു. ഇരുട്ടത്തു നല്ല പ്രകടനമായി ഉണ്ടായി എനിക്ക്. ഇരുട്ടത്തു നല്ല പ്രകടനമായി ഉണ്ടായി എനിക്ക്. ആദ്യമെൻ്റെ കവിത റിയൽ കണ്ട് അവൾ ചേട്ടാ എന്നു വിളിച്ചു വന്നു. ഞാനും അവളുടെ വാക്കിനുള്ളിൽ.